അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും Allah ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. സഹോദരങ്ങളെ, ലോകമെമ്പാടുമുള്ള ജനങ്ങൾ കുടിക്കുന്നതും എന്നാൽ നാളിതുവരെയായി ഒരിക്കൽ പോലും മലിനമാകാത്തതുമായ ഒരു ജലസ്രോതസ്സുണ്ട്, മക്കയിലെ ഹറമിനുള്ളിലെ സംസം കിണർ. ഇത് ഒരു ജലസ്രോതസ് എന്നതിലുപരി മുസ്ലിങ്ങൾക്കിതൊരു പുണ്യതീർത്ഥവും അത്ഭുതവുമാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം Allah വിൻ്റെ കൽപ്പന പ്രകാരം ഹാജറ ബീവിയെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും ആ മലയുടെ മുകളിൽ താമസിപ്പിച്ചു. എന്നാൽ അവർ സൂക്ഷിച്ചിരുന്ന ഭക്ഷണവും വെള്ളവും എല്ലാം തീർന്നുപോയി. ഇസ്മായിൽ നബി അലൈഹിസ്സലാം ദാഹിച്ചു വലഞ്ഞു. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് വെള്ളം തേടി ഹാജറ ബീവി സഫ മർവ മലകൾക്കിടയിലൂടെ ഏഴ് പ്രാവശ്യം വെള്ളം അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. തിരിച്ചു വന്നപ്പോൾ അതാ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. കൊച്ചുകുഞ്ഞായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ദാഹിച്ചു വലഞ്ഞപ്പോൾ കാലിട്ടടിച്ച ഭാഗത്തു നിന്ന് ഒരു ഉറവ പൊട്ടി. ബഹുമാനപ്പെട്ട ഹാജറ ബീവി വന്നു നോക്കുമ്പോൾ വെള്ളം ഒലിച്ചിറങ്ങുകയാണ്. ഹാജറ ബീവി സം സം, നിൽക്കുക നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ വെള്ളത്തിന് ഒരു തടമുണ്ടാക്കി കൊടുത്തു. ഇതാണ് ആദ്യത്തെ സംസം കിണർ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്, ഹാജറ ബീവി അന്ന് അങ്ങനെ തടഞ്ഞു വെച്ച് അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ആ ജലസ്രോതസ് ലോകം മുഴുവനും ഒരു നദിയായി ഒഴുകുമായിരുന്നു എന്നാണ്. എന്നാൽ കുറെ കാലങ്ങൾക്ക് ശേഷം ഈ ഉറവ നികന്നുപോയി. പിന്നീട് ജുർഹും ഗോത്രക്കാരെ ശേഷം നബിയുടെ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബ് ഈ സ്ഥലം സ്വപ്നത്തിൽ ദർശിക്കുകയും പ്രസ്തുത സ്ഥലത്ത് അദ്ദേഹം കിണർ പുനർനിർമ്മിക്കുകയും ചെയ്തു. അന്നു മുതൽ ഇന്ന് വരെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇതിലെ ജലം കുടിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്നു. ഇത് ഒരിക്കലും വറ്റാത്ത ഒരു ഉറവയാണ്. പതിനെട്ടടി നീളവും പതിനാലടി വീതിയുമുള്ള ഒരു കിണർ. മിനിറ്റിൽ എട്ടായിരം ലിറ്റർ വെള്ളം ഇതിൽ നിന്ന് പമ്പ് ചെയ്യുന്നുണ്ട് എങ്കിലും കേവലം എത്ര പമ്പ് ചെയ്താലും പതിനൊന്ന് മിനിറ്റ് കൊണ്ട് അത് പൂർവ്വസ്ഥിതിയിലേക്ക് അതിലെ ജലനിരപ്പ് മടങ്ങിയെത്തും. ശാസ്ത്രം ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. സംസം വെള്ളത്തിൽ സാധാരണ ജലത്തേക്കാൾ കൂടുതൽ കാൽസ്യവും മാഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട് എന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കുടിക്കുന്നവർക്ക് ഉന്മേഷവും രോഗശമനവും പ്രതിരോധശേഷിയും ലഭിക്കുന്നു. സംസം വെള്ളത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഏതൊരാൾ ഏതൊരു ഉദ്ദേശത്തിന് വേണ്ടി Zamzam വെള്ളം കുടിക്കുന്നുവോ അവൻ്റെ ആ ഉദ്ദേശത്തിനുള്ളതാണ് Zamzam വെള്ളം എന്നാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. രോഗശമനത്തിന് വേണ്ടി ഒരാൾ ഈ വെള്ളം കുടിച്ചാൽ അവൻ്റെ രോഗം ശിഫയാകുന്നതാണ്. കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കടങ്ങൾ വീട്ടിക്കൊടുക്കാനുള്ള മാർഗം Allah നൽകുന്നതാണ്. സമ്പത്തില്ലാതെ കഷ്ടപ്പെടുന്നവർ സമ്പത്തിന് വേണ്ടി ഈ വെള്ളം കുടിച്ചാൽ അവർക്ക് Allah സമ്പത്ത് നൽകുന്നതാണ്. ഇതുപോലെ ഓരോരുത്തർക്കും എന്ത് മുറാദാണോ മനസ്സിലുള്ളത് അതേ മുറാദുകൾ Allah പൂർത്തിയാക്കി കൊടുക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇത് Zamzam വെള്ളത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ലോകത്ത് ഫംഗസുകളോ വൈറസുകളോ ഇല്ലാത്ത ഏക ജലം Zamzam വെള്ളം മാത്രമാണ്. നാലായിരക്കണക്കിന് വർഷമായി വറ്റാതെ നിലനിൽക്കുന്ന ഈ ഉറവ എന്നും Allah വിൻ്റെ ദൃഷ്ടാന്തമായി നിലകൊള്ളുന്നു. സാധാരണ ജലം ദാഹമകറ്റുന്നു, എന്നാൽ Zamzam വെള്ളം ദാഹവും വിശപ്പും അകറ്റുന്നതിൻ്റെ പുറമെ ഊർജസ്വലതയും പ്രതിരോധശേഷിയും രോഗശമനവും ഉദ്ദേശപൂർത്തീകരണവും നൽകുന്നു. ശാസ്ത്രത്തിന് ഇന്ന് വരെ കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു അത്ഭുത പ്രതിഭാസമാണ് Zamzam കിണർ. മുപ്പത് മീറ്റർ താഴ്ചയുള്ള ഈ കിണറിൽ നിന്ന് സെക്കൻഡിൽ എട്ടായിരം ലിറ്റർ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട് എങ്കിലും പതിനൊന്ന് മിനിറ്റ് കൊണ്ട് വെള്ളം പൂർവ്വസ്ഥിതിയിൽ എത്തുന്നു. ഇത് ഈ ജലത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. എത്ര പെയ്താലും നിറയുകയോ എത്ര കോരിയാലും വറ്റുകയോ ചെയ്യുകയില്ല. ഒരാള് ദാഹം മാറുവാനോ വിശപ്പകറ്റുവാനോ രോഗങ്ങൾ ശിഫയാകുവാനോ ഉദ്ദേശങ്ങൾ നിറവേറുവാനോ സമ്പത്തുണ്ടാകുവാനോ ബർക്കത്തുണ്ടാകുവാനോ മറ്റ് ഹലാലായ എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറുവാനോ ഈ വെള്ളം പ്രാർത്ഥിച്ചുകൊണ്ട് കുടിച്ചാൽ അത് ശരിയാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ലോകത്ത് ഇന്നോളം ലഭിക്കുന്നതിൽ ഏറ്റവും ശുദ്ധവും പരിശുദ്ധവുമായ ഭൂമിയിലെ ഏക വെള്ളം Zamzam വെള്ളമാണ്. Zamzam വെള്ളം കുടിക്കുന്നതിന് ചില മര്യാദകളുണ്ട്. കിബിലക്ക് മുന്നിട്ടിരിക്കുക, അതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യമായിട്ട് കുടിക്കുക, കുടിക്കുന്നതിൻ്റെ മുമ്പ് ബിസ്മി ചൊല്ലുക, കുടിച്ചു കഴിഞ്ഞ ശേഷം അൽഹംദുലില്ലാ എന്ന് Allah വിനെ സ്തുതിക്കുക, ശേഷം Allah വിനോട് പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിമാര് ഈ വെള്ളം കുടിക്കുമ്പോൾ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. Allah വേ, എനിക്ക് നീ Ilmu വർദ്ധിപ്പിച്ചു തരികയും എൻ്റെ രോഗങ്ങളെ നീ ശിഫയാക്കുകയും എൻ്റെ ഉപജീവന മാർഗം നീ നന്നാക്കി തരികയും ചെയ്യണമേ എന്ന് അവർ Allah വിനോട് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ഈ വെള്ളം കുടിച്ചിരുന്നത്.
സഹോദരങ്ങളെ, Zamzam വെള്ളം കുടിക്കാൻ സ്വഹാബിമാര് നമ്മെ പഠിപ്പിച്ച ഒരു മാതൃകയുണ്ട്. കിബിലക്ക് മുന്നിട്ട് നിൽക്കുക, ബിസ്മി ചൊല്ലുക, മൂന്ന് പ്രാവശ്യമായിട്ട് കുടിക്കുക, കുടിച്ചു കഴിഞ്ഞ ശേഷം അൽഹംദുലില്ലാ എന്ന് പറയുക, ശേഷം Allah വിനോട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാവുകയും എല്ലാ രോഗങ്ങളും ശിഫയാവുകയും ദീർഘായുസ് ലഭിക്കുകയും ചെയ്യും. Allah സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും ഐശ്വര്യമുള്ള ദീർഘായുസ് നൽകട്ടെ. നമുക്കും നമ്മോട് Dua കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും എല്ലാവരുടെ മുറാദും Allah ഹാസിലാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.